Good evening dear viewers. നമ്മുടെ TinyMossGarden 10-ാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ് കേട്ടോ. This is the TMG day 10. ഇന്ന് 1 ഒക്ടോബർ 2025 10:54 PM. ഇതാണ് നിലവിൽ നമ്മുടെ മോസ് ഗാർഡൻ്റെ അവസ്ഥ. ഈ കാണുന്ന മോസുകളൊക്കെ ഞാൻ പല സ്ഥലങ്ങളിൽ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചതാട്ടോ, അല്ലാതെ പെട്ടെന്ന് പിടിച്ചതല്ല. പല ഭാഗങ്ങളിൽ നിന്ന് കളക്ട് ചെയ്ത മോസ് ഇങ്ങനെ കൊണ്ടുവന്ന് പിടിപ്പിക്കും. ഇത് വീട്ടിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ വളർന്നു വരുന്ന ചെറിയ മോസ് പോലത്തെ ചെടികളാണ്. അതൊക്കെ അതിന് ചുറ്റും ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മോസ് റോക്ക് ഉണ്ട് കേട്ടോ, ഒരു മോസ് റോക്ക്. ഇതാണ് നമ്മുടെ മോസ് റോക്ക്. അതിൻ്റെ നടുവിൽ രണ്ട് വലിയ ഓറഞ്ച് ചെടികളുണ്ട്. ഓറഞ്ച് ചെടിയിൽ ഒരാൾ ഇരിപ്പുണ്ട് കേട്ടോ, ഒരു അതിഥി ഇരിപ്പുണ്ട്. അതിഥിയല്ല, അവരുടെ ഏരിയയാണ്. തെറുപ്പനാണെന്ന് തോന്നുന്നു, അല്ല ചാടുന്ന പക്കിയില്ലേ. പിന്നെ ഇതാണ് കൂട്ടത്തിലെ വലിയ ഓറഞ്ച് ചെടി, biggest orange plant among them. കണ്ടോ, ചാടുന്ന പക്കിയാണ് നമ്മുടെ ഓറഞ്ച് ചെടി. രണ്ട് ഓറഞ്ച് ചെടികളുണ്ട്. ആ ഓറഞ്ച് ചെടികളിലൊക്കെ നല്ലപോലെ വളർച്ചയും വരുന്നുണ്ട്, അൽഹംദുലില്ലാ. പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. മോസ് ഗാർഡൻ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. അതിലൊരു ഉറുമ്പാണ്, Honey ആൻഡ് ആണെന്ന് തോന്നുന്നു കേട്ടോ. Honey ആൻഡ് നിരുപദ്രവകാരിയാണ്, പാവമാണ്. Honey ആൻഡ് പുതിയ സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യുകയാണെന്ന് തോന്നുന്നു. പുതിയ കാടുകളൊക്കെ എക്സ്പ്ലോർ ചെയ്ത് പോവുകയാണ്. പിന്നെ ഇതാണ് ഞാൻ പല ഭാഗത്തുനിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവച്ച മോസ് കേട്ടോ. ഇതൊരു മോസാണ്, ഇത് മറ്റൊരു മോസാണ്, ഇത് വേറൊരു മോസ്, ഇത് നമ്മുടെ moss rock. Don't forget to like, share and subscribe. Thank you once again.